Hi all, welcome back to AnReN Defence Academy. R R ബിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. R R B N T P C Kerala twenty twenty five എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അയ്യായിരത്തിൽ പരം വേക്കൻസീസ് ആണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ പുറത്തു വന്നിരിക്കുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. നമ്മുടെ കേരളത്തിലും ഇത്തവണ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നോട്ടിഫിക്കേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ എംപ്ലോയ്മെന്റ് ന്യൂസ് വന്നിരിക്കുന്നത് നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എംപ്ലോയ്മെന്റ് ന്യൂസ് പുറത്തു വന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലോസിംഗ് ഡേറ്റ് അഥവാ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഫീ പേയ്മെന്റിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഓൺലൈനായിട്ട് ഫീസ് നിങ്ങൾക്ക് പേ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, മാക്സിമം തെറ്റുകൾ വരുത്താതെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. അതായത് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത് ഇത്തവണ എത്തിയിരിക്കുന്ന വേക്കൻസീസ് എത്രയാണെന്നാണ്, ഏതൊക്കെ പോസ്റ്റിലേക്കാണെന്നാണ്. സോ നമ്മളിനി ചെക്ക് ചെയ്യുന്നത് വേക്കൻസിയാണ്. ആദ്യമായിട്ട് ചീഫ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസറിലേക്കുള്ള പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് station master, goods train manager, junior accounts assistant cum typist, senior clerk cum typist, അതുപോലെ തന്നെ ട്രാഫിക് അസിസ്റ്റന്റ്. സോ ഇത്രയും പോസ്റ്റിലേക്കാണ് ഇത്തവണ വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഓരോ പോസ്റ്റിലേക്കും കൊടുത്തിരിക്കുന്ന വേക്കൻസീസ് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അയ്യായിരത്തിൽ പരം വേക്കൻസീസ് ആണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെ. അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് വേക്കൻസികളാണ് ഇത്തവണ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കുക. ഇവിടെ നിങ്ങളുടെ പേ ലെവൽ എന്ന് പറയുന്നത് സെവൻത് പേ ലെവലാണ്. അതുപോലെ തന്നെ ഇനിഷ്യൽ പേ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രാജുവലി നിങ്ങൾക്ക് ഇൻക്രിമെന്റ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. സോ എല്ലാ പോസ്റ്റിലേക്കും ഒരേ ഏജ് ലിമിറ്റ് തന്നെയാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മെഡിക്കൽ ഫിറ്റ്നസിനെ കുറിച്ചിട്ടാണ്. അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മെഡിക്കൽ ഫിറ്റ്നസ് ആണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. സോ ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വിഷൻ സ്റ്റാൻഡേർഡ്സ് ആണ്. തീർച്ചയായും നിങ്ങളൊരു ഐ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയും തുടർന്ന് നിങ്ങളുടെ vision, distant vision, near vision തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഡീറ്റെയിൽസുമായിട്ട് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന വിഷൻ സ്റ്റാൻഡേർഡുമായിട്ട് നിങ്ങളുടെ വിഷൻസ് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. സോ തീർച്ചയായിട്ടും ഐ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എ ടു ആണോ ബി ടു ആണോ സി ടു ആണോ നിങ്ങളുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് തിരിച്ചറിയുക. നെക്സ്റ്റ് വരുന്നത് ഏജ് ലിമിറ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾ ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതായത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ പ്രായം ഉള്ള ഒരു വ്യക്തിക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങളൊരു ഒ ബി സി കാൻഡിഡേറ്റോ എസ് സി എസ് ടി കാൻഡിഡേറ്റോ ഇ ഡബ്ല്യു എസ് candidate ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏജ് റിലാക്സേഷൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റിനുള്ളിലാണ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫീ വരുന്നതാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതായത് മെയിൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയും female candidates, S C S T category, ex service men, transgender തുടങ്ങിയവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് എക്സാമിനേഷൻ ഫീ വരുന്നത്. സോ നിങ്ങളിത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് കാറ്റഗറി ആണോ നിങ്ങൾ വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഫീസ് പേ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഈ ഒരു ടെസ്റ്റിലേക്ക് രണ്ട് സ്റ്റേജസ് ആണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് വരുന്ന ടോപ്പിക്, അതായത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് ആണ് ഫസ്റ്റ് സ്റ്റേജിൽ ക്ലിയർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഈ ഒരു എക്സാമിന് വരുന്ന ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നയൻറ്റി മിനിറ്റ്സ് ആണ്. ഈ ഒരു നയൻറ്റി മിനിറ്റ്സിനകത്ത് നിങ്ങൾ കവർ ചെയ്യേണ്ട ടോപ്പിക് ഏതൊക്കെയാണ്? General awareness, mathematics, general intelligence and reasoning. അപ്പോൾ ജനറൽ അവയർനെസ്സിൽ നിന്ന് നിങ്ങൾക്ക് നാൽപ്പത് ചോദ്യങ്ങളും തുടർന്ന് മാത്തമാറ്റിക്സിൽ നിന്നും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗിൽ നിന്ന് മുപ്പത് വീതം ചോദ്യങ്ങളുമുണ്ട്. അങ്ങനെ മുപ്പതും മുപ്പതും അറുപതും ശേഷം ഈ ഒരു നാൽപ്പതും കൂടെ ചേരുമ്പോൾ നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എത്രയാണ്? നൂറ് ചോദ്യങ്ങളാണ് ഫസ്റ്റ് ഫേസിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു നോർമൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ഈ ഒരു ചോദ്യ പേപ്പർ നിങ്ങൾ ഫിനിഷ് ചെയ്യണം. അതല്ല നിങ്ങളൊരു ഹാൻഡിക്യാപ്ഡ് വ്യക്തിയാണ്, അപ്പോൾ നിങ്ങൾ സ്ക്രൈബ് യൂസ് ചെയ്താണ് നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം അലോട്ട് ചെയ്യുന്നതാണ്. അതായത് വൺ ട്വന്റി മിനിറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്ന എക്സ്ട്രാ ടൈം എന്ന് പറയുന്നത്. സോ അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സി ബി ടി ടെസ്റ്റിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്. ഇവിടെയും നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നത് തൊണ്ണൂറ് മിനിറ്റിന്റെ ഒരു എക്സാം ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ കവർ ചെയ്യേണ്ട topic general awareness, mathematics, general intelligence and reasoning ആണ്. ഇവിടെ വരുന്നത് ജനറൽ അവയർനെസ്സിൽ അൻപത് ചോദ്യങ്ങളും തുടർന്ന് മാത്തമാറ്റിക്സ് ജനറൽ ഇന്റലിജൻസിനകത്ത് മുപ്പത്തഞ്ച് വീതം ചോദ്യങ്ങളും, അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ നൂറ് ചോദ്യങ്ങളാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത്. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് നിങ്ങൾ അവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നോർമൽ കാൻഡിഡേറ്റിന് തൊണ്ണൂറ് മിനിറ്റും അതുപോലെ തന്നെ എന്താണ് സ്ക്രൈബ് യൂസ് ചെയ്തിട്ട് എഴുതുന്നെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ഇരുപത് മിനിറ്റുമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമായ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ പറ്റിയിട്ടാണ്. സോ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാനായിട്ട് സാധിക്കുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റുകളായിരുന്നു? Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accountant, Senior Clerk, Traffic Assistant തുടങ്ങി ഈ കൊടുത്തിരിക്കുന്ന എല്ലാ പോസ്റ്റിനും എന്താണ് മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഡിഗ്രി ഹോൾഡർ ആണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൊടുത്തിരിക്കുന്നവയിലെ ഏത് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഏത് ക്വാളിഫിക്കേഷൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യുക. ഡിഗ്രി ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അതായത് ഓൺലൈൻ ആപ്ലിക്കേഷൻ വിൻഡോ ഓപ്പൺ ആവുന്നിടം മുതൽ ലാസ്റ്റ് ഡേറ്റ് തുടങ്ങി വരുന്ന വേക്കൻസികൾ, വേക്കൻസികളുടെ കൃത്യമായ എണ്ണം, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ഫോളോ ചെയ്തതിന് ശേഷം പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ടുള്ള താല്പര്യം, അവിടെ എത്ര വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്കായിട്ട് AnReN Defence Academy രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് ഞങ്ങൾ റൺ ചെയ്യുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് ടെലിഗ്രാം ചാനലാണ്. AnReN Army Navy S S C R R B Academy എന്നാണ് ടെലിഗ്രാം ചാനൽ. ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ, നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫുകൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സൗജന്യമായി തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലാണ്. ഈ ഒരു ചാനലും നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ലൈവ് ക്ലാസ്സസിൻ്റെ അപ്ഡേറ്റ്സ് തുടങ്ങി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴിയായിരിക്കും ലഭിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. സോ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.